ആരാണ് മീര ഇന്നത്തെ പ്രധാനപ്പെട്ട നമ്മുടെ അതിഥി?
മലയാളികൾ ഇത്രയേറെ കാത്തിരുന്ന് സ്വീകരിച്ച മറ്റൊരു നടിയും ഉണ്ടായില്ല. രണ്ടാം വരവിലും മലയാളികൾ ഹൃദയപൂർവ്വം സ്വീകരിച്ച അഭിനയകലയിൽ 1000 മാനങ്ങളുടെ സിദ്ധികളുള്ള ഒരു കലാകാരി, മലയാള സിനിമയിലെ സ്ത്രീ സമൂഹത്തിന്റെ കരുത്ത്, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ManjuWarrier.
ഓ, Manju വാര്യരെ lalsalamിന്റെ ഷോയിലേക്ക് സ്വാഗതം ചെയ്യാം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി ManjuWarrier. പറയൂ.
ആരാ? ആരാന്ന് ചെവി കേട്ടൂടെ? ആരാന്ന്?
ഞാനോ? ഞാനൊരു വഴിപോക്കനാണ്.
ഇവിടെ ചുറ്റമ്പലത്തിനുള്ളിൽ എന്താ കാര്യം? ഇത് പൊതുവഴിയല്ല.
നമ്മളാരാണാവോ?
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി.
ഇതെന്താ കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ?
അതെ, അല്ലാന്ന് തോന്നാൻ മാഷ്ക്ക് ഭഗവതിയെ മുമ്പ് കണ്ട പരിചയമൊന്നുമില്ലല്ലോ. ഉവ്വോ,
സത്യാസ്ത്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീണ കേശഭാരം, വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവീക ഭാവം എന്നൊക്കെ പറയണമെങ്കിൽ അത് കണ്ണുപൊട്ടനായിരിക്കണം. ഇത് വെള്ളരി കണ്ണേറ് കോലം പോലെ കോവിലകത്തെ അടിച്ചളിക്കാരിയാ.
ചുറ്റമ്പലത്തിനുള്ളിലായതുകൊണ്ട് അതിനുള്ള മറുപടി ഉണ്ണിമായ പറയണില്ല. ആ അടിച്ചു കളിക്കാരി കോലത്തെ തമ്പുരാട്ടിയാടോ മാഷേ?
അതേതാ ടീച്ചറെ ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി?
ഈ ഞാൻ ആരാണാവോ?
തമ്പുരാൻ കണിമംഗലം കോവിലത്തെ ജഗന്നാഥൻ തമ്പുരാൻ.
അത് ഇപ്പോഴും
അടിപൊളിയായിരുന്നില്ലേ?
lalettan ന്റെ മുമ്പിൽ നിന്ന് ഡയലോഗ് പറയാനുള്ള വിറയൽ എനിക്ക് ഇപ്പോഴും ഉണ്ട്, അന്നും ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്ന ഒരുപക്ഷെ മലയാള സിനിമയിൽ തന്നെ ഒരു നായികയ്ക്ക് കിട്ടിയിരിക്കാവുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു നായകനെ കണ്ടുമുട്ടുന്ന ഒരു സന്ദർഭം ഇപ്പോഴും ആ സന്ദർഭവും അതിൻ്റെ ഒരു സംഗീതവും അതിൻ്റെ ഫുൾ എല്ലാ ഒരു രംഗത്തിൻ്റെ ഭംഗിയും ആ സ്ക്രിപ്റ്റും ഡയലോഗും ഡയറക്ഷനും എല്ലാം ഇപ്പോഴും ആ ഒരു സീനിൻ്റെ ഭംഗി ഒരു എവിടെ ചെന്നാലും എല്ലാവരും എടുത്ത് പറയാറുണ്ട്.
ശരിയാണ്, തീർച്ചയായിട്ടും.
ഇതൊക്കെ വെറുതെ വെറുതെ പറയുന്നതാണ്. ആ സീനിൽ ആ ഇറങ്ങി വന്ന് അങ്ങനെ ഒരു പെർഫോം ചെയ്തപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ലാലേട്ട, മഞ്ജു ചേച്ചി, thank you so much.
അയ്യോ.
ആ ഒരു സീൻ നേരിട്ട് കണ്ട ഒരു അനുഭവം തന്നെയായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. 1997 AARAMTHAMBURAN, 1998 സെപ്റ്റംബറിൽ സമ്മർ ഇൻ ബത്ലഹേം, 1998 ഏപ്രിലിൽ കന്മദം, അതിനുശേഷം 2015 എന്നും എപ്പോഴും. നിങ്ങൾ രണ്ടുപേരും ഇതുവരെ ഒന്നിച്ച 4 സിനിമകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മലയാളികൾ എല്ലാവരും ഒന്നടങ്കം സ്വീകരിച്ച ഒരു താരജോഡികളായിരുന്നു നിങ്ങൾ മലയാള സിനിമയിൽ.